നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. എന്നാൽ ഉപ്പിന് രുചി നഷ്ടപ്പെട്ടാൽ പിന്നെ അത് എവിടെ നിന്ന് ഉപ്പ് ചേർക്കും? അത് ഇനി ഉപയോഗശൂന്യമായതിനാൽ പുറത്തേക്ക് എറിഞ്ഞ് ആളുകൾ കാൽകൊണ്ട് തെറിപ്പിക്കാൻ മാത്രമേ യോഗ്യതയുള്ളൂ. ഭൂമി എന്തിനെ പ്രതിനിധീകരിക്കുന്നു? ഭൂമിയുടെ ഉപ്പ് എന്തിനെ പ്രതിനിധീകരിക്കുന്നു? ഭൂമി ഭൗതികതയെ പ്രതിനിധീകരിക്കുന്നു. ഭൂമിയുടെ ഉപ്പ് എന്നത് ഭൗതികതയുടെ സാരാംശത്തെ പ്രതിനിധീകരിക്കുന്നു. നിങ്ങൾ ഭൂമിയിലേക്ക് നോക്കുമ്പോൾ എന്താണ് കാണാൻ കഴിയുക? കല്ല്, മണ്ണ്, ചെളി, പൊടി, മണൽ. നിങ്ങൾക്ക് ഉപ്പ് എവിടെയെങ്കിലും കിട്ടുമോ? നിങ്ങൾക്ക് എപ്പോഴെങ്കിലും പോയി ഉപ്പെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. അതിനാൽ ഉപ്പ് ഒരിക്കലും ആഴത്തിൽ അകത്ത് ചേരില്ല. അതിനാൽ ഇവിടെ ഉപ്പ് എന്നത് അല്പം മാത്രം ആഴത്തിലുള്ള ഒന്നിനെ സൂചിപ്പിക്കുന്നു. അത് അകത്തുള്ള ഹൃദയത്തിലാണ് കിടക്കുന്നത്. അതുതന്നെയാണ് അത്യന്താപേക്ഷിതം. ഭൂമി ശരീരത്തെ പ്രതിനിധീകരിക്കുന്നു. ഭൂമിയുടെ ഉപ്പ് ആത്മാവിനെ, സ്വത്വത്തെ, കാമ്പിനെ, ഹൃദയത്തെ പ്രതിനിധീകരിക്കുന്നു. അതെ, നിങ്ങൾ ഭൂമിയല്ല എന്ന് പറയപ്പെടുന്നു. സത്യമായിട്ടും നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. നിങ്ങൾ ശരീരമല്ല, നിങ്ങൾ യഥാർത്ഥ സ്വത്വമാണ്. പിന്നെ അദ്ദേഹം പറയുന്നത്, നിങ്ങൾ ആത്മാവിൽ നിന്ന്, ആന്തരിക കേന്ദ്രത്തിൽ നിന്ന് അകന്നുപോയ ഒരാളാണെങ്കിൽ അപ്പോൾ മനുഷ്യരുടെ കാലടിയിൽ ചവിട്ടപ്പെടാൻ മാത്രമേ നിങ്ങൾക്ക് കഴിയൂ എന്നതാണ്. അയാൾക്ക് ഒരു വിലയും ഉണ്ടാകില്ല. അയാൾ സന്തോഷമില്ലാത്ത ജീവിതം നയിക്കും. നമുക്കെല്ലാവർക്കും വേണ്ടിയുള്ള ഒരു മഹത്തായ സന്ദേശം ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഹൃദയത്തിൽ ശരിയായ രീതിയിൽ ജീവിക്കുന്നവർ മാത്രമേ ബഹുമാന്യരാകൂ എന്ന് യേശു പറയുന്നു. കണക്കുകൂട്ടൽ മനസ്സിനെ അടിസ്ഥാനമാക്കിയാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ നിങ്ങൾ ഒരു വിലയില്ലാത്ത ജീവിയായിരിക്കും. അദ്ദേഹം തന്റെ വാക്കുകൾക്ക് മധുരം പൂശാറില്ല. എല്ലാവരുടെയും കാൽക്കീഴിലായിരിക്കാൻ നിങ്ങൾ അർഹനാണെന്ന് അദ്ദേഹത്തിന് നേരിട്ട് നിങ്ങളോട് തുറന്നു പറയാം. മടിയില്ല.
നിങ്ങൾ ഒരു ദയയും അർഹിക്കുന്നില്ല. കാരണം സൃഷ്ടി കാരണഫല നിയമത്തിൽ പ്രവർത്തിക്കുന്നു. സൃഷ്ടി കരുണയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നില്ല. മേലേക്ക് എറിഞ്ഞ കല്ല് താഴെ വരും. കരുണ അതിനെ നിർത്തില്ല. അതോ നടക്കുമോ? ചിലപ്പോൾ ഏതെങ്കിലും അധ്യാപകൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകാം, ഇതൊരു ഋഷികേശാണ്, ഇവിടെ കർമ്മഫലങ്ങളെ ലംഘിക്കാൻ കഴിയുമെന്ന്. എന്തിനേയും സ്നേഹത്തോടെ സ്വീകരിക്കുന്നതിലൂടെ വായുവിൽ ഉയർന്നു നിൽക്കുന്ന ഒരു കല്ലിനെപ്പോലും നിങ്ങൾക്ക് തടഞ്ഞു നിർത്താൻ കഴിയും. എന്തോ ഒരു തടസ്സം യോഗയോ അതോ മറ്റോ പോലെ. ഒരു കാൽ മേലോട്ടേക്ക് പോകുന്നു, എന്നിട്ട് ആ കല്ലിൽ പിടിക്കുന്നു. ചിലപ്പോൾ ശിവൻ അറിയാമായിരിക്കും, എനിക്കറിയില്ല. അദ്ദേഹം വളരെ കാലമായി ഇവിടെയുണ്ട്. ഹൃദയത്തെ ആശ്രയിച്ചാണ് ജീവിക്കേണ്ടത്. മനസ്സുകൊണ്ടുണ്ടാക്കിയ ഒന്നും ആശ്രയിച്ച് ജീവിക്കരുത്. അതിൽ മനുഷ്യൻ നിർമ്മിച്ച ചികിത്സകളും രീതികളും ധാരണകളും സിദ്ധാന്തങ്ങളും മതങ്ങളുമെല്ലാം ഉൾപ്പെടുന്നു. ഉപ്പിനെ പോലെ ജീവിക്കണം. ഉപ്പ് തന്നെയായി ജീവിക്കണം. ഉപ്പായി ജീവിക്കാത്തവർക്ക് എന്താണ് അദ്ദേഹം പറയുന്നത്? കാൽ കൊണ്ട് തറയ്ക്കപ്പെടാൻ അവർ യോഗ്യരാണ്. അതാണ് ഇതിന്റെ സ്വാഭാവികമായ ഫലം. നിങ്ങൾ പലപ്പോഴും ലോകത്തിന്റെ കീഴിലാണെന്ന് കണ്ടെത്തിയാൽ അത് നിങ്ങൾ ഹൃദയത്തിലല്ല ജീവിക്കുന്നത് എന്നതിനുള്ള തെളിവാണ്. നിങ്ങൾ കഷ്ടപ്പാട് അനുഭവിക്കുകയാണെങ്കിൽ, സാഹചര്യങ്ങൾ നിങ്ങളെ വളരെയധികം ഭാരപ്പെടുത്തുന്നുവെന്ന് നിങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ, മറ്റുള്ളവർക്ക് നിങ്ങളെ എളുപ്പത്തിൽ സ്വാധീനിക്കാൻ കഴിയുന്നുവെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതാണ് ലോകത്തിന്റെ കാൽക്കീഴിൽ ജീവിക്കുന്നതിന്റെ അർത്ഥം. ലോകം നിങ്ങളെ ആധിപത്യത്തിൽ വയ്ക്കുന്നു. അതാണ് അതിന്റെ സൂചന. ഇത് നിങ്ങൾക്കൊപ്പം പലപ്പോഴും സംഭവിക്കാറുണ്ടെങ്കിൽ ലോകം നിങ്ങളെ ഉല്ലാസിപ്പിക്കാനും ഉയർത്തിക്കാണിക്കാനും താഴ്ത്തിക്കാണിക്കാനും കരയിപ്പിക്കാനും ചിരിപ്പിക്കാനും കഴിയുന്നുവെങ്കിൽ ഓർക്കണം, അത് നടക്കുന്നത് ഒരേയൊരു സാഹചര്യത്തിലാണ്. നിങ്ങൾ മനസ്സുകൊണ്ടാണ് ജീവിക്കുന്നത്. ഹൃദയം കൊണ്ട് ജീവിക്കുന്നവർ ലോകത്തിന്റെ ചാമ്പ്യന്മാരായി ജീവിക്കുന്നു. അവർ ലോകത്തിന്റെ ഭരണാധികാരികളായി ജീവിക്കുന്നു. ഹൃദയത്തിൽ നിന്ന് ജീവിക്കുന്നവരെയാണ് ഇന്ത്യയിൽ സ്വാമി എന്ന് വിളിച്ചിരുന്നത്. നിങ്ങൾക്കറിയാമോ സ്വാമി എന്നതിന്റെ അർത്ഥം? യജമാനൻ.
അദ്ദേഹത്തിന് ആരുടെയും കാൽക്കീഴിലായിരിക്കാനാവില്ല. അദ്ദേഹത്തിന് ഒന്നും സ്വന്തമായിട്ടില്ല. ലോകവുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം കേവലം കൊടുക്കലും വാങ്ങലുകളുടെയും ബന്ധമല്ല. അദ്ദേഹത്തിന്റെ ഭൗതിക സ്വത്തുക്കൾ നോക്കിയാൽ ഒന്നും കണ്ടെത്താൻ കഴിയില്ല. എന്നിട്ടും ഇന്ത്യ അവരെ സ്വാമി എന്ന് വിളിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചോദിച്ചിട്ടില്ലേ? അദ്ദേഹത്തിന് സ്വന്തമായി ഒന്നുമില്ല, പിന്നെ എന്തിനാണ് അദ്ദേഹത്തെ സ്വാമി എന്ന് വിളിക്കുന്നത്? സ്വാമി എന്നാൽ ഭരണാധികാരി, യജമാനൻ, പ്രഭു. കബീർ പറയുന്നത് ജിൻകോ കുച്ച് നാ ചാഹിയേ വേ ഷാഹൻ കെ ഷാ. നിങ്ങൾക്ക് ഈ ലോകത്തിൽ നിന്നൊന്നും വേണമെന്നില്ലെങ്കിൽ നിങ്ങൾ രാജാക്കന്മാരുടെ രാജാവാണ്, അല്ലേ? ആരാണോ ലോകവുമായി വലിയ പ്രതീക്ഷകളും ബന്ധങ്ങളുമുള്ളവർ, രാജാക്കന്മാരുടെ രാജാവെന്ന് മുദ്രകുത്തപ്പെട്ടാലും അവർ ഇവിടെയും അവിടെയും ചുറ്റിത്തിരിയുന്ന യാചകരാണ്. നാം വളരെ വിചിത്രമായൊരു ലോകത്തിലാണ് ജീവിക്കുന്നത്. ഇവിടെ നാം രാജാക്കന്മാരെന്ന് വിളിക്കുന്നവർ മഹത്തായ ഭിക്ഷാടകരാണ്. അതെ, മഹത്തായവരാണ്, പക്ഷേ ഭിക്ഷാടകരാണ്. യഥാർത്ഥ രാജാക്കന്മാർ ആരാണോ അവരെ ആരും ശ്രദ്ധിക്കാതെ പോകുന്നു. അതിലാണ് അവരുടെ രാജകീയത കുടികൊള്ളുന്നത്. നിങ്ങൾക്കവരെ അറിയാനാവില്ല. അതിനാൽ നിങ്ങൾക്ക് അവരെ സ്വാധീനിക്കാനാകില്ല. ബുല്ലേഷ പറയുന്നു, അവർ കുറച്ചു മുൻപ് പാടുകയായിരുന്നു.
ਚੱਲ ਬੁੱਲ੍ਹਿਆ ਚੱਲ ਉੱਥੇ ਚੱਲੀਏ ਜਿੱਥੇ ਸਾਰੇ ਅੰਨ੍ਹੇ।
ബുല്ലേഷ എല്ലാവരും അന്ധരായ ഒരു സ്ഥലത്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. നാ കൊയ് സാടി ജാത് പഛാനെ, നാ കൊയ് സാനു മന്നെ. എല്ലാവരും അന്ധരായാൽ അവർക്ക് എന്നെ അറിയാൻ കഴിയില്ല. അങ്ങനെയാണ് സ്വാമി ജീവിക്കുന്നത്. അദ്ദേഹത്തെ ഒരിക്കലും അറിയാത്ത അന്ധന്മാരാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. യേശുസ്വാമിയുടെ പ്രചോദനാത്മകമായ ഉദ്ധരണി: നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. നിങ്ങൾ നിങ്ങളിൽ തന്നെ കുറഞ്ഞൊന്നുമല്ലെന്ന് കരുതുക. നിങ്ങൾ ശുദ്ധവും അത്യന്തമായതും തൊടാനാകാത്ത അചഞ്ചലമായ ആത്മാവ്. അല്ലാതെ നിങ്ങളെക്കുറിച്ചുള്ള മറ്റൊരു സങ്കല്പവും ഉണ്ടാകരുത്. ശരിക്കും അപാരത ഒരിക്കലും ഒരു സങ്കല്പത്തിൽ ഒതുക്കി നിർത്താൻ കഴിയില്ല. അതിനാൽ അതും ഒരു സങ്കല്പമാകാൻ കഴിയില്ല.